ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി പിതാവായ ദൈവത്തെയും പുത്രനായ യേശുവിനെയും പരിശുദ്ധാത്മാവായ ദൈവത്തെയും നമുക്ക് പ്രസാദിക്കാമെന്ന് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നത് ഓർക്കുക. ഇതാ മാർക്കോസ് ഒൻപത് ഇരുപത്തൊമ്പത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകുകയില്ല. പ്രായശ്ചിത്തത്തിന്റെയും ഉപവാസത്തിന്റെയും ഈ നോയമ്പ് കാലത്തിൽ ഇതാ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വൈ എം സി എയിലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മ തിരുരക്താഭിഷേക ശക്തീകരണ ധ്യാനം വെറും മൂന്നേ മൂന്ന് മണിക്കൂർ, പതിനേഴാം തീയതി ശനിയാഴ്ച, ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച ഒരു മണി തൊട്ട് നാല് മണി വരെ. യൂട്യൂബിലൂടെയും ഫേസ്ബുക്ക് വാട്സാപ്പിലൂടെയുള്ള ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവർക്കും പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മറക്കരുത്. സ്ഥലം Palarivattom Y M C A, Ernakulam medical centre ആശുപത്രിക്ക് എതിർവശം. ഉച്ചയ്ക്ക് ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാല് മണി വരെ. മറ്റുള്ളവരോട് അറിയിക്കണേ, അതായത് നാളെയാണേ, മറ്റുള്ളവരോടൊക്കെ അറിയിക്കണേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.